പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത വരുന്ന ISL സീസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ISL എന്ന് നടക്കുമെന്നുള്ള കാര്യം ഇപ്പോഴും ഒന്നും പറയാറായിട്ടില്ല. കഴിഞ്ഞ 18-ാം തീയതി ഒരു ഫിസിക്കൽ മീറ്റിംഗ് നടന്നെങ്കിൽ പോലും യാതൊരുവിധ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. നിലവിൽ വരുന്ന വാർത്തകളനുസരിച്ച് എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മീറ്റിംഗ് ഇനി ഉടനെ ഉണ്ടായേക്കും. ആ ഒരു മീറ്റിംഗ് നടത്താനാണ് നിലവിലിപ്പോൾ ക്ലബ്ബുകൾ താല്പര്യപ്പെടുന്നത്. എന്നാൽ AIFFൽ നിന്നും ഇതിനൊരു അനുമതി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതിൽ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. ജനുവരിയിൽ ISL നടത്താൻ സാധിക്കുമോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മീറ്റിംഗ് 18-ാം തീയതി നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാതെ ആ ഒരു മീറ്റിംഗ് പരാജയമായി എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു മീറ്റിംഗ് AIFF സംഘടിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത, ISLൻ്റെ ഈ ഒരു അനിശ്ചിതത്വം കാരണം കൊണ്ട് തന്നെ ISL ക്ലബ്ബായിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ FCയും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ISL നടന്നില്ലെങ്കിൽ എല്ലാ ക്ലബ്ബുകളെയും സംബന്ധിച്ച് അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം മൂലമുണ്ടായ ഇന്ത്യൻ ഫുട്ബോളിലെ പ്രതിസന്ധിയിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഈസ്റ്റ് ബംഗാൾ FC പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് ഉടനെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ISLുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു വാർത്ത, IM Vijayan കേരളത്തിലെ പ്ലേയേഴ്സിനെ കുറിച്ചെല്ലാം ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരളത്തിലെ കളിക്കാരേക്കാൾ കൂടുതൽ കഴിവുള്ള മറ്റൊരു സംസ്ഥാനം ഇന്ത്യയിൽ ഇല്ല. പക്ഷേ അവർക്കെല്ലാം അവസരങ്ങൾ ആവശ്യമാണ്. കേരളത്തിൽ ബ്രസീലിയൻ ടീമിൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരുപാട് കളിക്കാരുണ്ട് എന്നും IM Vijayan പറഞ്ഞു. എന്തായാലും ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala Blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.